Welcome back to Car Darvin. Triumph Bajaj പാർട്ട്ണർഷിപ്പിൽ പുതിയൊരു വണ്ടിയൂടെ വന്നേക്കാണ്. വണ്ടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതേ പുതിയ thruxton 400 നമ്മുടെ മാർക്കറ്റിൽ ഉടനെ തന്നെ വരാൻ പോവാണ്. അതായത് ഓഗസ്റ്റ് 6-ന് ഈ വണ്ടി ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെ ഡീലേഴ്സിലൊക്കെ ഈ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഇമേജും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്രയംഫിൻ്റെ തന്നെ വളരെ ലെജൻഡറി ആയ ഒരു ബ്രാൻഡാണ് thruxton എന്ന് പറയുന്നത്. പണ്ട് മുതലേ തന്നെ ഈ ഒരു ബ്രാൻഡിങ്ങിൽ അവർ വണ്ടി വിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ലെജൻഡറി ആയിട്ടുള്ള കഫേ റേസർ വണ്ടിയാണ് thruxton എന്ന് പറയുന്നത്. ആ പേരും വെച്ചാണ് ഈ പുതിയ 400 cc വണ്ടി വന്നേക്കുന്നത്. നമുക്ക് ഈ വണ്ടി വരുന്നതിന് മുമ്പ് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ കുറഞ്ഞ പോലെ തോന്നുന്നത്. കാരണം ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഏതാണ്ടൊക്കെ ഒരു ഏച്ചിയോടുള്ള നമുക്ക് തോന്നും. പെട്ടെന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ പൾസർ 220 ആണെന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ ഡിസൈനിലെ വണ്ടി വന്നേക്കുന്നത്. അതായത് നമ്മുടെ റോയൽ എൻഫീൽഡ് ആ ഒരു GT 650 ഒന്നും ആ ഒരു ലുക്ക്, ആ ലെജൻഡറി ലുക്കൊന്നും ഇതിന് കിട്ടുന്നില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും അത്യാവശ്യം കൊള്ളാമെന്ന് പറയാം. വണ്ടി ഉണ്ടാക്കിയേക്കുന്ന ആ ഒരു പഴയ നമ്മുടെ ആ ഒരു സ്പീഡ് 400 പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. അതിലൊന്നും മാറ്റം വന്നിട്ടില്ല. കുറച്ച് കുറച്ച് മാറ്റങ്ങളേ വന്നിട്ടുള്ളൂ. ടാങ്ക് നോക്കിയാണെങ്കിൽ കുറച്ചുകൂടെ മസ്കുലറായിട്ട് കുറച്ചുകൂടെ ലോങ് ആയിട്ടുള്ളൊരു ഫ്യൂൽ ടാങ്ക് വണ്ടി കൊടുത്തേക്കുന്നത്. അത് തന്നെ ആ ഒരു സെമി ഫെയറിംഗ് ആണ്. നമ്മൾ നോർമലി ആ ഒരു കഫേ റേസർ വണ്ടിയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ഹെഡ്ലൈറ്റും കൂടെ ഉൾപ്പെടുന്ന ആ ഒരു സെമി ഫെയറിംഗ് വരുന്നുണ്ട്. ആ ഭാഗം കാണാൻ അടിപൊളിയാണ്. ഒരു റൗണ്ട് ഷേപ്പിലെ LED head ലാമ്പാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഒരു വിൻ വൈസറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം വിൻ പ്രൊട്ടക്ഷനൊക്കെ തരുമെന്നാണ് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്പീഡ് 400 സെയിം തന്നെയാണ്. ഇപ്പോൾ മീറ്റർ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്പീഡ് 400 സെമി ഡിജിറ്റൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം USD ഹുക്കും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. 7 inch wheels, dual channel ABS, ബ്രേക്കിൻ്റെ size നോക്കുകയാണെങ്കിൽ അതും സിമിലർ തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ സ്പീഡ് 400 സിമിലർ തന്നെയാണ്. പക്ഷേ ബാക്കിലേക്ക് വരുന്ന നേരം നമുക്കൊരു ഏച്ച് കെട്ട് പോലെ തോന്നുന്നുണ്ട്. ബാക്കിൽ ഡിസൈൻ അത്രയ്ക്ക് നന്നാന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു ബാക്കിലെ മഡ് ഗാർഡിനൊക്കെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് കുറച്ച് വൃത്തികേടാക്കിയ പോലെ തോന്നുന്നത്. ബാക്കിലെ ഡിസൈൻ കുറച്ചുകൂടെ ബോറാന്ന് പറയാം. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും നമുക്ക് ഷോറൂമിലൊക്കെ വന്നു കഴിഞ്ഞ് വണ്ടി ശരിക്കും കണ്ടാലേ എങ്ങനെയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടൊരു ഇമേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു എക്സ്പെക്റ്റേഷൻ ഒത്ത് വണ്ടി വന്നിട്ടില്ല. അതേപോലെ തന്നെ റിയർ സീറ്റ് നമുക്ക് മൂടി വയ്ക്കാൻ പറ്റുന്ന ഒരു കൗളും കിട്ടുന്നുണ്ട്. അതൊരു ആക്സറിയുടെ കിട്ടുന്നത്. ഇതിൻ്റെ V15 കണ്ട പോലത്തെ ആ ഒരു കൗള് ഈ വണ്ടിയിലും വരുന്നുണ്ട്. അത് ബോഡി കളറിലാണ് വരുന്നത്. വേണേൽ നമുക്ക് ഒരു ആക്സറി ആയിട്ട് അത് വാങ്ങി വയ്ക്കാവുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസൊക്കെ വന്നേക്കുന്നത്. അതിൽ ബാർ ആൻഡ് മിറേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ടിൽ നോക്കാൻ നേരത്ത് ഏതാണ്ട് ആ ഒരു കഫേ റേസറിൻ്റെ ലുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്കിലേക്ക് വരുന്ന നേരത്ത് എന്തോ കുഴപ്പം പറ്റിയ പോലെ ആ ഡിസൈൻ തോന്നുന്നത്. എഞ്ചിനും കാര്യങ്ങളൊക്കെ സിമിലർ തന്നെയാണ്, വലിയ മാറ്റമൊന്നും വരത്തില്ല. ചിലപ്പോൾ ആ ഒരു കഫേ റേസർ ആയതുകൊണ്ട് തന്നെ ആ ഒരു ട്യൂണിങ്ങിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതൊരു 398 cc single cylinder liquid cooled എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 39.5 PS ആണ്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 37.5 Nm ടോർക്കാണ് വരുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.